എൽ ഡി എഫിനകത്ത് മൈനോറിറ്റി വിഭാഗം സി പി എമ്മിൽ നിന്നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നോ അകലുന്നു എന്ന നിലപാട് വന്നിട്ടില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിൽ അത്തരം ഒരു വിശകലനം വന്നിട്ടില്ല സി പി എമ്മിനകത്തും മൈനോറിറ്റി വിഭാഗം അകലുന്നു എന്നുള്ളൊരു നിലപാട് സി പി എമ്മിനകത്തും വന്നിട്ടില്ല പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ കാര്യം ഇങ്ങനെയുള്ള ജന വിവിധ ജനവിഭാഗങ്ങളെ സി പി എമ്മിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും അകറ്റുന്നതിനുള്ള ഗൂഢനീക്കമാണ് നടക്കുന്നത് അത് വിലപ്പോവില്ല അതാണ് നമ്മൾ ഒരു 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 നില അപ്പോൾ ഒരു കാരണവശാലും ഈ വിഭാഗങ്ങൾ മൈനോറിറ്റി വിഭാഗങ്ങളോ മറ്റിതര ജനവിഭാഗങ്ങളോ സി പി എമ്മിൽ നിന്നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നോ അകലുന്നു എന്നുള്ള വിശകലനം ഞങ്ങൾക്കില്ല എന്നാൽ അകറ്റാനുള്ള ഗൂഢനീക്കം നടക്കുന്നുണ്ട് അതിനെ യോജിച്ച് നേരിടുക തന്നെ ചെയ്യും പക്ഷേ ഈ മലപ്പുറം പരാമർശം വാസ്തവത്തിൽ വിഭാഗങ്ങൾ ഞാൻ ഒരു വളരെ സൗഹൃദമായിട്ടൊരു കാര്യം ചെയ്യട്ടെ ഹിന്ദു പത്രത്തിലാണ് താങ്കൾ ഈ പറയുന്നതിന് അടിസ്ഥാനമായ ഒരു പരാമർശം വന്നു എന്ന് പറയുന്നത് ആ പരാമർശം മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പത്രക്കാരെ വിളിച്ചിട്ട് സംസാരിച്ചു സി പി എമ്മിൻ്റെ നിലപാടും ഈ കാര്യത്തിൽ വ്യക്തതയോടുകൂടി തന്നെ പറഞ്ഞിട്ടുണ്ട് ഹിന്ദു പത്രം ഖേദം പ്രകടിപ്പിച്ചു നിങ്ങൾ വ്യാഖ്യാനിക്കുന്ന ഈ പി ആർ പ്രശ്നം വന്നു ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് ഹിന്ദു പത്രത്തിൻ്റെ വിശദീകരണം അതെല്ലാം അവസാനിച്ച് കഴിഞ്ഞാൽ അത് അവസാനിപ്പിക്കണ്ടേ എന്തിനാണ് ഇതാണ് ഇതാണ് ഏറ്റവും വലിയ വിഷയം എന്നുള്ള നിലയിൽ ഇങ്ങനെ കത്തിക്കാളി ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് അവിടെയല്ലേ ഒരു ദുരൂഹതയുള്ളത് അവിടെയല്ലേ ശരിയല്ലാത്തൊരു സമീപനം ഉള്ളത് വളരെ വളരെ നല്ല നിലയിൽ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് പ്രശ്നത്തിൽ വന്നിട്ടുള്ള പ്രശ്നം പറഞ്ഞു മുഖ്യമന്ത്രി നടത്താത്ത പരാമർശം നടത്തി എന്നുള്ളത് ഹിന്ദു പത്രവും അംഗീകരിച്ചു അതിൽ അവർ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു അത് അവസാനിപ്പിക്കണ്ടേ പിന്നെ എന്തിൻ്റെ എൻ്റെ പുറത്ത് വിവാദം ഇതിൽ ഇതിൽ സി പി എമ്മിൻ്റെ നിലപാട് വ്യക്തമാണല്ലോ മുഖ്യമന്ത്രിയുടെ നിലപാട് വ്യക്തമാണ് മുഖ്യമന്ത്രി പരാമർശം നടത്താത്ത ഒരു വിഷയം വന്നത് അതിനെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഹിന്ദു പത്രം തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ ഒരു നിലപാട് സ്വീകരിക്കേണ്ട പ്രശ്നമുണ്ട് അത് ദയവ് ചെയ്തിട്ട് എനിക്കിതിൽ കൂടുതൽ വിഷയങ്ങളൊന്നും പറയാനില്ല ആ എന്താ വന്നാൽ ഏത് എന്തിന് എന്തിന് അല്ല അത് ഹിന്ദു പത്രാണ് ആലോചിക്കേണ്ടത് അല്ല എനിക്ക് അതിനെപ്പറ്റി മുഖ്യമന്ത്രി അതിനെപ്പറ്റി മുഖ്യമന്ത്രി കാര്യങ്ങളെല്ലാം സംസാരിച്ചു ഇന്നലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഇത് സംബന്ധിച്ച് നിങ്ങൾ തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ നടക്കുന്നതായി മാധ്യമങ്ങളിൽ ഞാനും കണ്ടിട്ടുണ്ട് അത് അവസാനിച്ചുകഴിഞ്ഞാൽ ഞാൻ അതിനെ കുറിച്ച് പരാമർശം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല അത് പറഞ്ഞിട്ട് ക്ലാരിഫിക്കേഷൻ ആ ശരിയാണ് ശരിയാണ് മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റ് മുഖ്യമന്ത്രി ആക്ഷേപിച്ചാൽ എടുക്കും പക്ഷേ ഇത് വർഗീയ പരാമർശം നടത്തുന്ന ഒരു പ്രസ്താവന വർഗീയ പരാമർശില്ലെന്ന് വ്യാജമായിട്ട് പരാമർശം മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞു ശരി ഹിന്ദു നിങ്ങൾ പറഞ്ഞു ഹിന്ദു അത് ഹിന്ദു പത്രത്തിനോട് ചോദിക്കും ഹിന്ദു പത്രം ഹിന്ദു പത്രം ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട് ആ ഖേദം ഞങ്ങൾ അംഗീകരിക്കുക അതുകൊണ്ട് അതിന് അത് നിങ്ങൾക്ക് എന്തിനാ ഇങ്ങനത്തെ ഒരു വാശിയെന്തിനാ ഹിന്ദുവിനെതിരായിട്ട് ഇങ്ങനെ കേസ് കൊടുക്കണം ഹിന്ദുവിനെതിരായിട്ട് എന്നിട്ട് അതിന്റെ മേലെ ചർച്ചയാണ് അങ്ങനെ നിങ്ങൾ വാശി പിടിക്കുന്നത് എന്തിനാ ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ കേരളത്തില് നിങ്ങൾ അപ്പം വേറെ വിഷയത്തിലേക്ക് പോവാ പത്രത്തിലുള്ള പരാമർശത്തെ സംബന്ധിച്ചിടത്തോളം പത്രങ്ങളോടൊരു പൊതുവായ നിലപാടെടുക്കും പത്രങ്ങൾ കടുത്ത നിലപാട് പത്രങ്ങൾ എടുത്തു കഴിഞ്ഞാലും പത്രം പത്രമാണ് മാധ്യമങ്ങൾ മാധ്യമങ്ങളാണ് ആ മാധ്യമങ്ങളോടുള്ള എല്ലാ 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 ആദരവും ബഹുമാനമൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ മാധ്യമങ്ങളെ സമീപിക്കുന്നത് അതേ സമയത്ത് മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന തെറ്റായ രീതി ഞങ്ങൾക്ക് തോന്നുന്ന കാര്യം ഞങ്ങ ഞങ്ങൾക്ക് തോന്നുന്ന കാര്യം ഞങ്ങൾ ശക്തമായിട്ട് വിമർശിക്കാറുണ്ട് അത് നമ്മളൊരു സൗഹൃദമായിട്ടങ്ങ് എടുത്താൽ പോരെ അല്ല ഞാനതിനെ പറ്റില്ല അല്ല ഹിന്ദു പത്രത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അത് പറഞ്ഞ് അവസാനിപ്പിച്ച വിഷയമാണ് ദയവ് ചെയ്തിട്ട് അതിന് അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം എന്നോട് ചോദ്യം ചോദിക്കരുതൽ പറയാനുള്ള അവകാശമെങ്കിലും എനിക്കില്ലേ അതെങ്കിലും നിങ്ങൾ അംഗീകരിക്കണ്ടേ